അപ്പൊ അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ അദ്ദേഹം ഈ ഏഴോളം ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന്റെ വിശദീകരണം ഖുർആനിലും ഹദീസിലുമായിട്ട് അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. ആരോപണം ഉന്നയിക്കുക, വ്യാജവാർത്തകൾ ഉണ്ടാക്കുക, അത് ലോകം മുഴുവൻ പ്രയാസങ്ങൾ സൃഷ്ടിക്കും, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന്, അത് മനുഷ്യൻ സാമൂഹിക ജീവിയായ മനുഷ്യന്റെ സമൂഹത്തിലെ സുഗമമായ ജീവിതത്തിന് കോട്ടം സംഭവിക്കുമെന്നും ലോകത്ത് ഉണ്ടായേക്കാവുന്ന എല്ലാ നാശങ്ങൾക്കും അതിന് കാരണമാകുമെന്ന് അലി റളിയല്ലാഹു അൻഹു നേരത്തെ പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയത്തിലുള്ള ഖുർആനിക ആയത്ത് മഹാനായ അലി ഇബ്നു അലി അബീ താലിബ് റളിയല്ലാഹു അൻഹു ഓതുന്നുണ്ട്. വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ. നാലാം അധ്യായം സൂറത്തുൻ നിസാ 111-ാമത്തെ ആയത്ത്. വല്ലദീന ഒരു വിഭാഗം ആളുകൾ, യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എതിരെ അവർ ആരോപണം ഉന്നയിക്കുന്നു, അവരെ പ്രയാസപ്പെടുത്തുന്നു, ശാരീരികവും മാനസികവുമായിട്ടെല്ലാം അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ബിഗൈരി മക്തസബൂ, അവർ നിരപരാധികളാണ്, അവർ ചെയ്യാത്ത കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അങ്ങനെ മുഅ്മിനീങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്. ഫഖദ് ഇഹ്തമലൂ, അവർ പേറിക്കൊണ്ടിരിക്കുന്നത് ബുഹ്താനം വഇസ്മൻ മുബീന, പ്രത്യക്ഷമായ കുറ്റവും ആരോപണങ്ങളും പേറിക്കൊണ്ടാണ് നാളെ എന്റെ സമക്ഷത്തിലേക്ക് അവർ വരുന്നത്. വലിയ കുറ്റവാളികളായിട്ടാണ് അവർ വരിക. അതുകൊണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കുക. എന്നിട്ട് വീണ്ടും അല്ലാഹു പറയുന്നുണ്ട്, അലി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു കൊടുക്കുകയാണ്. വമൻ യക്സിബ് ഖതീഅതൻ ഔ ഇസ്മൻ സുമ്മ യർമി ബിഹി ബരീആ ഫഖദ് ഇഹ്തമല ബുഹ്താനൻ വഇസ്മൻ മുബീനാ. വമൻ യക്സിബ് ഖതീഅതൻ ഔ ഇസ്മൻ, ഒരാൾ ഒരു തിന്മ പ്രവർത്തിച്ചു, ഒരു മോശം ഒരാൾ പ്രവർത്തിച്ചു, എന്നിട്ട് ആ പ്രവർത്തിച്ച ആ തിന്മയെ സുമ്മ യർമി ബിഹി ബരീആ, ഒരു നിരപരാധിയായ മനുഷ്യന്റെ ചുമലിൽ അത് കെട്ടിവെക്കുകയാണ്. ഒരാൾ ചെയ്ത തെറ്റ് ഒരു നിരപരാധിയായ മനുഷ്യന്റെ ചുമലിൽ കെട്ടിവെക്കുകയാണ്. അങ്ങനെ കെട്ടിവെച്ചാൽ ഫഖദ് ഇഹ്തമല ബുഹ്താനം മുബീനാ. അവൻ വ്യക്തമായ ആരോപണവും കുറ്റവും ചുമന്നുകൊണ്ടാണ് പടച്ചവന്റെ മുമ്പിലേക്ക് അവൻ വരിക. ഓരോ ചോദ്യത്തിനും മറുപടിയായിട്ട് ഒട്ടനവധി ഹദീസുകളും ആയത്തുകളും ഇങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹു ഓതി കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് തലഖൗനഹു ബിഅൽസിനതികും, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ അങ്ങനെ മൊഴിയുകയാണ്, പറയുകയാണ്. വതഖൂലൂന ബിഅഫ്വാഹികും, നിങ്ങളുടെ വാ കൊണ്ട് അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാ ലൈസ ലക ബിഹി ഇൽമുൻ, എന്നാൽ നിങ്ങൾക്കതിന്റെ യാഥാർത്ഥ്യം അറിയുകയില്ല. അങ്ങനെ അറിയാത്ത ആരോപണങ്ങൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ അങ്ങനെ കെട്ടിച്ചമച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വതഹ്സബൂനഹു ഹയ്യിനാ, അത് നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നതെങ്കിലും വഹുവ ഇൻദല്ലാഹി അളീം, അത് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ ഗുരുതരമായ കാര്യമാണ്. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇത് ആകാശത്തെക്കാളും വലിപ്പമുള്ളതാണ്, കഠിനമുള്ളതാണ്, ഗൗരവമുള്ള കാര്യമാണ് ഈ വിഷയം.